നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, 2 മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മളുടെ അക്കൗണ്ടിൽ എത്തിച്ചേർന്ന് കാണും. ഇനിയും 1600ഒക്കെ ക്രെഡിറ്റായി ഒരു മാസത്തെ, പിന്നീട് ഒരു മാസത്തെ കൂടി ലഭിക്കാനുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുടെ സാങ്കേതികപരമായിട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് 2 മാസത്തെ ആയതുകൊണ്ട് തന്നെ 600 രൂപ മുതൽ 1000 രൂപ വരെയൊക്കെ പലർക്കും ലഭിക്കാനുണ്ട്. ഈ തുകയുടെ വിതരണം അത് സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളും ഇപ്പോൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ ഈ വിതരണം പൂർത്തിയാക്കാനാണ് സാധ്യത. ഇത് മാത്രമല്ല, ആശ്വാസകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ് കൂടി വരികയാണ്. നമുക്ക് ഇപ്പോൾ ഏപ്രിൽ കൂടി കണക്കാക്കുമ്പോൾ 5 മാസത്തെ പെൻഷൻ സർക്കാർ നൽകേണ്ടതായിട്ടുണ്ട്, 8000 രൂപ. ഇതിൽ തന്നെ 2 മാസത്തെ കൂടി നൽകി തീർക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സർക്കാർ പറഞ്ഞിട്ടുള്ളത് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു വരുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാന ബഡ്ജറ്റിലും സർക്കാർ പറഞ്ഞിട്ടുള്ളതുപോലെ പെൻഷൻ തുക 2024 ഏപ്രിൽ മാസം മുതൽ മുടങ്ങാതെ വിതരണം ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 ഗഡുക്കൾ കൂടി 3200 വന്നവർക്ക് വീണ്ടും ഒരു 3200 രൂപ കൂടി എത്തിച്ചേരുന്നു. ഈ മാസം ഒടുവിലായിട്ട് ഇതിൻ്റെ വിതരണ കാര്യങ്ങളും നിർവഹിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യബന്ധന മേഖലയുമൊക്കെയായിട്ട് പ്രവർത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവർ, അവരെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ, ഇവർക്ക് വേണ്ടി സർക്കാർ ഫിംസ് എന്ന് പറയുന്നൊരു പോർട്ടൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അതിലേക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഫിഷറീസ് ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന പോർട്ടലിൽ മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം രജിസ്ട്രേഷൻ നിർവഹിക്കണം. അവർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതികൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ സബ്സിഡി ഉപകരണങ്ങളുടെ വിതരണമാണെങ്കിൽ ആ രീതി, അതോടൊപ്പം തന്നെ മക്കൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിനുള്ള ഇൻഷുറൻസുകൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ അലവൻസുകൾ. ഇനി ഇതെല്ലാം തന്നെ ലിങ്ക് ചെയ്യുന്നത് ഈ ഒരു ഫിംസ് പോർട്ടലിലേക്കാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അങ്ങനെയുള്ള നമ്മളുടെ വ്യക്തിവിവരങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിച്ച് രജിസ്ട്രേഷൻ നിർവഹിക്കണം. ഇങ്ങനെ രജിസ്ട്രേഷൻ നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓരോ ആനുകൂല്യങ്ങളും ഈ ഫിംസ് പോർട്ടൽ വഴി നമ്മളുടെ ഡീറ്റെയിൽസിലേക്ക് അല്ലെങ്കിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി ആ രീതിയിൽ വിതരണം ചെയ്യുന്ന സംവിധാനമാണ് ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം 26-ന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ എത്രയും വേഗം രജിസ്ട്രേഷൻ നിർവഹിക്കണം. നിലവിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിലൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അംഗത്വം എടുത്തിട്ടുള്ളവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും രജിസ്ട്രേഷൻ എടുത്തിട്ടില്ല എങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുകയും വേണം. സമീപമുള്ള ഫിഷറീസ് ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലും ഇതിനെപ്പറ്റിയുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അവസരം പാഴാക്കാതിരിക്കുക. രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മാത്രമായിരിക്കും ഇനി വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വേനൽ മഴ വ്യാഴാഴ്ച മുതൽ തീവ്രമാകുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കോഴിക്കോടും വയനാടും യെല്ലോ അലേർട്ടും ഇതിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു കർശന ജാഗ്രതാ നിർദ്ദേശം കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. എല്ലാ ജില്ലകളിലും മഴയുടെ സാന്നിധ്യമാണ് നിലനിൽക്കുന്നത്. വ്യാഴാഴ്ച മുതൽ മഴ തീവ്രമാകുമെന്ന മുന്നറിയിപ്പ് വരുന്നു. മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ ആധാർ കാർഡുകൾ 80 വയസ്സിന് മുകളിലുള്ളവർക്ക് ബാധകമല്ല.
അതിൽ താഴെയുള്ളവർക്ക് വിവിധ സർക്കാർ സേവനങ്ങൾ, വിവിധ സബ്സിഡി പ്രോഗ്രാമുകളൊക്കെ സർക്കാർ നടപ്പിലാക്കുമ്പോൾ ഇനി മുതൽ അപ്ഡേഷൻ ചെയ്തിട്ടുള്ള ആധാർ കാർഡുകൾക്കൊക്കെ ഈ ആനുകൂല്യം പരിമിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള ഫോൺ നമ്പർ ചേർത്തിട്ടുള്ളത്, മേൽവിലാസം ശരിയായിട്ടുള്ളത്, പേരിൽ തെറ്റില്ലാത്തത്, ഈ രീതിയിലെല്ലാം വിവിധ കാര്യങ്ങൾ പരിഗണിച്ചായിരിക്കും ഇനി ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അപ്ഡേഷൻ ചെയ്യുകയും തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അത്തരം തിരുത്തലുകൾ വരുത്തുകയും ചെയ്യണം. വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കും മുൻപ് ഈ കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുകയും വേണം. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ ആധാർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ തിരുത്തലിന് വേണ്ടിയും സമീപിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.